إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു വതആലയെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സൂക്ഷിക്കണേ എന്ന് സ്വന്തത്തെ മറക്കാതെ ഓരോരുത്തരോടും ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. റബ്ബ് സുബ്ഹാനഹു വതആല പറയുന്ന എനിക്കും കേൾക്കുന്ന നിങ്ങൾക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരങ്ങളെ, സഹോദരിമാരെ, പരിശുദ്ധ റമദാൻ നമ്മുടെ പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ധാരാളം നന്മകൾ കൊണ്ടും അനുഗ്രഹങ്ങൾ കൊണ്ടും സമൃദ്ധമാക്കിയിട്ടുള്ള പുണ്യങ്ങളുടെ പൂക്കാലമായ പരിശുദ്ധ റമദാൻ മാസം നമ്മിലേക്ക് അടുത്തിരിക്കുകയാണ്. സഹോദരങ്ങളെ, പരിശുദ്ധ റമദാനിന് വേണ്ടിയുള്ള മുന്നൊരുക്കം എങ്ങനെയായിരിക്കണം എന്നത് നമ്മൾ മനസ്സിലാക്കിയതാണ്. അതോടൊപ്പം നാം വരവേൽക്കാൻ പോകുന്ന പരിശുദ്ധ റമദാനിൻ്റെ അതിലെ നോമ്പിൻ്റെ ശ്രേഷ്ഠതകളും പ്രത്യേകതകളും നമ്മൾ ഓർമ്മിക്കുന്നതും പഠിക്കുന്നതും മനസ്സിലാക്കുന്നതും ഉൾക്കാഴ്ചയോടെ ആ ഇബാദത്തിൽ ഏർപ്പെടാൻ നമ്മെ സഹായിക്കും. അള്ളാഹു എന്നെയും നിങ്ങളെയും സഹായിക്കുമാറാവട്ടെ. സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ദീനിൻ്റെ പരിശുദ്ധ ഇസ്ലാമിൻ്റെ 5 സ്തംഭങ്ങളിൽ ഒന്നായി നിശ്ചയിക്കുകയും അവൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ അത് നമ്മെ അറിയിക്കുകയും ചെയ്ത മഹത്തായ ഇബാദത്താണ് റമദാനിലെ നോമ്പ് എന്നുള്ളത്. പരിശുദ്ധ റമദാൻ, ഈ റമദാനിലെ നോമ്പിൻ്റെ പ്രത്യേകത ഒന്നാമത്തെ പ്രത്യേകതയായി നമുക്ക് കാണാം. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ബഖറയിലൂടെ നമ്മെ അറിയിച്ചു, യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ മുഅ്മിനുകളെ, സത്യവിശ്വാസികളെ, കുതിബ അലൈക്കുമുസ്സിയാം, നിങ്ങൾക്കിതാ നോമ്പുകൾ നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു. കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങൾക്ക് മുമ്പുള്ള ആളുകൾക്ക് നോമ്പ് നിർബന്ധമാക്കപ്പെട്ടതുപോലെ, ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ തഖ്വയുള്ളവരായി തീരുവാൻ വേണ്ടിയത്രേ അത്. ഈ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അറിയിച്ചത് സഹോദരങ്ങളെ, റമദാനിലെ നോമ്പ് അതല്ലെങ്കിൽ നോമ്പ് എന്ന ഇബാദത്ത് അത് നമുക്ക് മാത്രമല്ല, മറിച്ച് മുൻകഴിഞ്ഞ സമുദായങ്ങൾക്കും അള്ളാഹു നിർബന്ധമാക്കിയിട്ടുണ്ട്. അത് ഈ നോമ്പെന്ന ഇബാദത്തിൻ്റെ പ്രത്യേകതയെയും ശ്രേഷ്ഠതയെയുമാണ് അറിയിക്കുന്നത്. ഏതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദീനിൻ്റെ രണ്ടാമത്തെ സ്തംഭമായി എണ്ണപ്പെട്ട നിസ്കാരം പോലെ, നിസ്കാരമെന്നത് നമുക്ക് മാത്രമല്ല, മറിച്ച് കഴിഞ്ഞുപോയ അമ്പിയാക്കളുടെ ചരിത്രങ്ങൾ പറയുന്നതിനിടയിൽ പല സ്ഥലങ്ങളിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നിസ്കാരത്തെക്കുറിച്ച് പറഞ്ഞതായി കാണാം. അഥവാ അവർക്കും നിസ്കാരമുണ്ടായിരുന്നു. അത് നിസ്കാരമെന്ന ആ മഹത്തായ ഇബാദത്തിൻ്റെ ശ്രേഷ്ഠതയാണ് അറിയിക്കുന്നത്. എന്നതുപോലെ പ്രിയമുള്ളവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കും മുമ്പ് കഴിഞ്ഞുപോയ സമുദായങ്ങൾക്കും ഒരുപോലെ നിർബന്ധമാക്കിയ മഹത്തായ ഇബാദത്താണ് നോമ്പ് എന്നുള്ളത്. അതുകൊണ്ട് ആ നോമ്പിൻ്റെ പ്രത്യേകതയെയും ശ്രേഷ്ഠതയെയും നാം ഉൾക്കൊള്ളേണ്ടതാണ്.
രണ്ടാമത്തെ ശ്രേഷ്ഠതയിൽപ്പെട്ടതാണ് സഹോദരങ്ങളെ, പരിശുദ്ധ റമദാനിലെ നോമ്പിനെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മഹത്തായ ഒരു ഹദീസിൽ നമുക്ക് ഇപ്രകാരം കാണാം. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു, ഖാല അല്ലാഹ്, അള്ളാഹു തആല പറഞ്ഞു. അഥവാ ഖുദ്സിയായ ഹദീസ് എന്നാണ് ഇത്തരം റിവായത്തുകളെ, ഹദീസുകളെ കുറിച്ച് പറയാറുള്ളത്. അഥവാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു പറഞ്ഞു, അള്ളാഹു അറിയിച്ചു എന്നാണ് നമ്മെ അറിയിക്കുന്നത്. അള്ളാഹു പറഞ്ഞു, കുല്ലു അമലി ബിനി ആദമ ലഹു ഇല്ല സിയാം. ആദമിൻ്റെ പുത്രൻ മനുഷ്യരുടെ എല്ലാ ഇബാദത്തുകളും എല്ലാ അമലുകളും അവനുള്ളതാണ് നോമ്പൊഴികെ. ഫഇന്നഹു ലീ, തീർച്ചയായും നോമ്പെന്ന ഇബാദത്ത്, നോമ്പെന്ന കർമ്മം അതെനിക്കുള്ളതാണ്. വഅന അജ്സി ബിഹി, ഞാനാകുന്നു അതിന് പ്രതിഫലം നൽകുന്നത്. സഹോദരങ്ങളെ, പണ്ഡിതന്മാർ പറഞ്ഞു, എല്ലാ ഇബാദത്തുകളും നാം ചെയ്യുന്നത് റബ്ബിനു വേണ്ടിയിട്ടാണ്. പക്ഷേ നോക്കൂ, ഇവിടെ അള്ളാഹു പറയുകയാണ്, എല്ലാ അമലുകളും, മനുഷ്യൻ ചെയ്യുന്ന എല്ലാ ഇബാദത്തുകളും അത് അവനുള്ളതാണ്, അഥവാ മനുഷ്യനുള്ളതാണ്. എന്നാൽ നോമ്പൊഴികെ. അഥവാ അള്ളാഹു സുബ്ഹാനഹു വ തആല നോമ്പ് റബ്ബിലേക്ക് ചേർത്തി പറഞ്ഞിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് പ്രിയമുള്ളവരെ നോമ്പ് അള്ളാഹു എനിക്കുള്ളതാണ് എന്ന് പറയാനുള്ള കാരണം? ഒരു നോമ്പ് എന്ന് പറഞ്ഞാൽ, നോമ്പെന്ന ഇബാദത്ത് എന്നാൽ സഹോദരങ്ങളെ, അത് ഒരടിമക്കും അവൻ്റെ റബ്ബിനുമിടയിൽ മറ്റൊരാളും കാണാത്ത ഇബാദത്താണ്. നമ്മുടെ മറ്റു ഇബാദത്തുകൾ പൊതുവെ ആളുകൾ കണ്ടേക്കാം, ആളുകൾക്ക് അറിയാൻ മനസ്സിലാക്കാൻ സാധിച്ചേക്കാം. എന്നാൽ നോമ്പിനെ കുറിച്ച് നാം ഒന്ന് ചിന്തിച്ചു നോക്കൂ. നോമ്പെന്നാൽ അത് റബ്ബിനും അവൻ്റെ അടിമക്കും ഇടയിലുള്ള രഹസ്യമായ ഇബാദത്താണ്. നിങ്ങൾ നോക്കൂ, സുന്നത്ത് നോമ്പിൻ്റെ കാലത്ത്, റമദാൻ അല്ലാത്ത കാലത്ത് ഒരാൾ സുന്നത്ത് നോമ്പെടുത്തിട്ട് നമ്മുടെ അടുത്ത് വന്നിരുന്നാലും നമുക്കറിയുകയില്ല, മനസ്സിലാവുകയില്ല അയാൾ നോമ്പുകാരനാണെന്ന്. അത്രയും രഹസ്യമായി ഇഖ്ലാസോടുകൂടി ചെയ്യാൻ സാധിക്കുന്ന ഒരു ഇബാദത്താണ് നോമ്പ് എന്ന ഇബാദത്ത്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവനിലേക്ക് അതിനെ ചേർത്തി പറഞ്ഞു. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, വഅന അജ്സി ബിഹി, ഞാനാണതിന് പ്രതിഫലം നൽകുന്നത് എന്ന് പറഞ്ഞാൽ സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നോമ്പിന് പ്രതിഫലം നൽകും. എങ്ങനെ? കണക്കില്ലാത്ത രൂപത്തിൽ, കയ്യും കണക്കുമില്ലാതെയാണ് അള്ളാഹു നോമ്പെന്ന ഇബാദത്തിന് പ്രതിഫലം നിശ്ചയിച്ചിട്ടുള്ളത്. എന്തുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതായി കാണാം, യദഉ ശഹ്വതഹു വതആമഹു മിൻ അജ്ലി. ഒരടിമ അവൻ്റെ ഭക്ഷണപാനീയങ്ങളും അവൻ്റെ ലൈംഗിക ആഗ്രഹങ്ങളുമൊക്കെ അള്ളാഹുവിനു വേണ്ടിയാണ് ഉപേക്ഷിക്കുന്നത്. ആര് കണ്ടില്ലെങ്കിലും ആരോരും അടുത്തില്ലെങ്കിലും ഭക്ഷണങ്ങളും പാനീയങ്ങളും അതുപോലെ തനിക്ക് ലൈംഗിക ആസക്തി തോന്നുമ്പോൾ ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെടാൻ സാധിക്കുന്ന രൂപത്തിൽ തൻ്റെ ഇണ കൂടെ ഉണ്ടായിരിക്കുമ്പോഴും ഇതിലൊന്നും ഏർപ്പെടാതെ, നോമ്പ് മുറിയുന്ന ഒരു കാര്യത്തിലും ഏർപ്പെടാതെ ഒരടിമ നോമ്പിനെ കാത്തു സൂക്ഷിക്കുന്നു. എന്തിനു വേണ്ടിയിട്ടാണ്? എന്തുകൊണ്ടാണ് പ്രിയമുള്ളവരെ അത്? അള്ളാഹു പറഞ്ഞതുപോലെ മിൻ അജ്ലി, അള്ളാഹുവിന് വേണ്ടി മാത്രമാണ്, അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് മാത്രമാണ്. റബ്ബ് മാത്രമേ കാണുന്നുള്ളൂ, വേറെ ആരും കാണുന്നില്ല. എന്നാലും ഒരടിമ, ഒരു നോമ്പുകാരൻ നോമ്പ് ഫസാദാകുന്ന ഒരു കാര്യവും ചെയ്യുകയില്ല. അതുകൊണ്ട് നോക്കൂ സഹോദരങ്ങളെ, നോമ്പിൻ്റെ ശ്രേഷ്ഠതയിൽപ്പെട്ടതാണ്, നോമ്പിൻ്റെ പ്രത്യേകതയിൽപ്പെട്ടതാണ് അള്ളാഹു അവനിലേക്ക് ഈ ഇബാദത്തിനെ ചേർത്തി പറയുകയും അതിൻ്റെ പ്രതിഫലം അള്ളാഹു ഏറ്റെടുക്കുകയും ചെയ്തിരിക്കുന്നു. അള്ളാഹു പ്രതിഫലം നൽകുമെന്ന് പറഞ്ഞാൽ അള്ളാഹു കണക്കില്ലാതെ പ്രതിഫലം നൽകും. കാരണം ഈ നോമ്പിലൂടെ ഒരടിമ ക്ഷമയുടെ എല്ലാ ഇനങ്ങളും പൂർത്തീകരിച്ചിരിക്കുന്നു. അള്ളാഹുവിനനുസരിക്കാനുള്ള ക്ഷമ നോമ്പിലുണ്ട്. അള്ളാഹു പാടില്ല എന്ന് പറഞ്ഞ കാര്യത്തിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള ക്ഷമ നോമ്പിലുണ്ട്. അള്ളാഹുവിൻ്റെ വിധി തീരുമാനത്തിലുള്ള അതിൽ പ്രയാസം തോന്നുമ്പോഴുള്ള ക്ഷമ അതും നോമ്പിലുണ്ട്. കാരണം വിശപ്പുണ്ട്, ദാഹമുണ്ട്, പട്ടിണിയുണ്ട്, അങ്ങനെയുള്ള പ്രയാസമുണ്ട്. അതിലെല്ലാം ഒരടിമ ക്ഷമിച്ചുകൊണ്ടാണ് നോമ്പുകാരനായി തുടരുന്നത്. അതുകൊണ്ട് അള്ളാഹു പറഞ്ഞു, ഇന്നമാ യുവഫ സാബിറൂന അജ്റഹും ബിഗൈരി ഹിസാബ്. തീർച്ചയായും ക്ഷമാലുക്കൾക്ക് നാം കണക്കില്ലാതെ പ്രതിഫലം പൂർത്തീകരിച്ച് നൽകുന്നതാണ്. സഹോദരങ്ങളെ, ചിന്തിച്ചു നോക്കൂ, നാം വരവേൽക്കാനിരിക്കുന്ന നോമ്പിൻ്റെ പ്രത്യേകതയാണിത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ് കയ്യും കണക്കുമില്ലാത്ത പ്രതിഫലം. ഇനി സഹോദരങ്ങളെ, ആ ഹദീസിൽ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അള്ളാഹു പറഞ്ഞതായിട്ട്, അസ്സിയാമു ജുന്നതുൻ, നോമ്പെന്നാൽ പരിചയാണ്, നോമ്പൊരു പരിചയാണ്, അഥവാ നോമ്പൊരു സുരക്ഷാ കവചമാണ്. പണ്ഡിതന്മാർ പറഞ്ഞു, രണ്ടു കാര്യങ്ങളിൽ നിന്ന് നോമ്പ് ഒരടിമക്ക് സുരക്ഷിതത്വം നൽകുന്നു. ഒന്നാമത്തത്, വഇദാ കാന യൗമു സൗമി അഹദികും ഫലാ വലാ യസ്ഖബ്. നിങ്ങളിൽ ഒരാൾ നോമ്പുകാരനായി കഴിഞ്ഞാൽ ആ നോമ്പിന്റെ സമയത്ത് അവൻ വൃത്തികേടുകളിൽ, മ്ലേച്ഛതകളിൽ ഏർപ്പെടുകയോ അതുപോലെ അട്ടഹസിക്കുകയോ ആർത്തു വിളിക്കുകയോ ചെയ്യരുത്. നോമ്പിനെ പൊളിച്ചു കളയുന്ന ഒരു കാര്യത്തിലും ഏർപ്പെടരുത്. അഥവാ തിന്മകളിൽ നിന്ന് ഒരടിമക്കുള്ള സുരക്ഷിതത്വമാണ്, രക്ഷാകവചമാണ് പ്രിയമുള്ളവരെ നോമ്പ് എന്നുള്ളത്. അതുപോലെ തന്നെ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസിൽ കാണാം, അസ്സിയാമു ജുന്നത്തുൻ, നോമ്പ് പരിചയാകുന്നു. യസ്തജിന്നു ബിഹൽ അബ്ദു മിനന്നാർ, ഒരടിമ നരകത്തിൽ നിന്നും രക്ഷാകവചം നോമ്പിനാൽ സ്വീകരിക്കുന്നു. ഇങ്ങനെ ദുനിയാവിലും ആഖിറത്തിലും പ്രിയമുള്ളവരെ, നോമ്പെന്നത് നമുക്ക് രക്ഷാകവചമാണ്, സുരക്ഷാ കവചമാണ് എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ അറിയിക്കുകയാണ്. ഇനി നോക്കൂ, നോമ്പിൻ്റെ ശ്രേഷ്ഠതയായി അള്ളാഹു പറഞ്ഞതായി റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിക്കുന്നു, വല്ലദീ നഫ്സു മുഹമ്മദിൻ ബിയദിഹി, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറയുകയാണ്, മുഹമ്മദിന്റെ ആത്മാവ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഏതൊരു റബ്ബിന്റെ കയ്യിലാണോ ആ റബ്ബ് തന്നെ സത്യം. ലഖുലൂഫു ഫമിസ്സായിമി അത്യബു ഇൻദല്ലാഹി മിൻ റീഹിൽ മിസ്ക്. ഒരു നോമ്പുകാരന്റെ വായയിൽ നിന്ന് ഉത്ഭവിക്കുന്ന അവൻ്റെ ഉമിനീരിൻ്റെ മണം അള്ളാഹുവിൻ്റെ അടുക്കൽ കസ്തൂരിയേക്കാൾ സുഗന്ധമുള്ളതാണ്. ഒരു നോമ്പുകാരൻ്റെ വായയിൽ നിന്നും പുറപ്പെടുന്ന മണമെന്നത് സഹോദരങ്ങളെ നമുക്കറിയാം, പൊതുവെ ആളുകൾക്ക് അതല്ലെങ്കിൽ നമുക്ക് തന്നെ അനിഷ്ടമുണ്ടാക്കുന്ന കാര്യമാണത്. എന്നാൽ അള്ളാഹുവിൻ്റെ അടുക്കൽ കസ്തൂരിയേക്കാൾ അതിന് സുഗന്ധമുണ്ട് എന്നാണ് അള്ളാഹു അറിയിക്കുന്നത്. എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ അടുക്കൽ നോമ്പുകാരനായിക്കൊണ്ട് അള്ളാഹുവിനുള്ള ഇബാദത്തിലായിക്കൊണ്ട് ഒരടിമയുടെ വയറും ആമാശയവുമെല്ലാം വറ്റി വരണ്ട് അങ്ങനെ പുറത്തേക്ക് വരുന്ന ആ ദുർഗന്ധമായി നമ്മൾ പരിഗണിക്കുന്ന ആ മണം റബ്ബിന് അവൻ്റെ അടുക്കൽ കസ്തൂരിയേക്കാൾ സുഗന്ധമാണ് എന്നാണ്. ഇത് നോമ്പിൻ്റെ പ്രത്യേകതയാണ്, നോമ്പിൻ്റെ ശ്രേഷ്ഠതയാണ് സഹോദരങ്ങളെ. അള്ളാഹുവിൻ്റെ അടുക്കൽ നോമ്പിനുള്ള സ്ഥാനമാണ് നമ്മൾ അള്ളാഹു അറിയിക്കുന്നത്. അള്ളാഹുവിൻ്റെ അടുക്കൽ നോമ്പെന്ന ഇബാദത്തിനുള്ള സ്ഥാനമാണ് അതറിയിക്കുന്നത്. ഇനിയും നോക്കൂ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇതാ നോമ്പുകാർക്ക് സന്തോഷ വാർത്ത അറിയിക്കുന്നു. ലിസ്സായിമി ഫർഹതാൻ, നോമ്പുകാർക്ക് രണ്ട് സന്തോഷങ്ങളുണ്ട്. ഒന്നാമത്തെ സന്തോഷം, യഫ്റഹുഹുമാ ഇദാ അഫ്തറ ഫരിഹ്. നോമ്പുകാർ സന്തോഷിക്കും. അതിലൊന്നാമത്തേത് നോമ്പ് മുറിക്കുമ്പോൾ, അതല്ലെങ്കിൽ പെരുന്നാളാക്കുമ്പോൾ, നോമ്പ് കഴിഞ്ഞ് ശവ്വാലിലേക്ക് എത്തിച്ചേരുമ്പോൾ, ഈദുൽ ഫിത്റാക്കുമ്പോൾ. സഹോദരങ്ങളെ, ഇത് നോമ്പുകാർക്ക് മാത്രമുള്ള സന്തോഷമാണ്. നോമ്പെടുത്ത ഒരു മുസ്ലിമിന്, നോമ്പുകാരനായ ഒരു സത്യവിശ്വാസിക്ക് മാത്രം ലഭിക്കുന്ന സന്തോഷമാണിത്. നോമ്പ് മുറിക്കുമ്പോൾ, നോമ്പ് പൂർത്തിയാക്കുമ്പോൾ, നോമ്പ് അവസാനിപ്പിക്കുമ്പോൾ കിട്ടുന്ന സന്തോഷം നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഫജ്ർ മുതൽ സൂര്യൻ അസ്തമിക്കുന്നതുവരെ നോമ്പിലായിക്കൊണ്ട് നോമ്പ് തുറക്കുമ്പോൾ നമ്മളതാ വെള്ളം കുടിക്കുന്നു. ആ പാനീയം അങ്ങനെ നമ്മുടെ തൊണ്ടയിലൂടെ ഇറങ്ങുമ്പോൾ കിട്ടുന്ന ഒരു അനുഭൂതിയുണ്ട്. ആ അനുഭൂതി സഹോദരങ്ങളെ, ദുനിയാവിൽ നോമ്പുകാർക്ക് അള്ളാഹു നിശ്ചയിച്ച അനുഭൂതിയാണ്. എത്ര തന്നെ വെള്ളം കുടിച്ചാലും, എത്ര തന്നെ ഭക്ഷണം കഴിച്ചാലും, എത്ര തന്നെ പാനീയങ്ങൾ നുകർന്നാലും ഈ ഒരു അനുഭൂതി അത് നോമ്പുകാർക്കല്ലാതെ മറ്റൊരാൾക്കും കിട്ടുകയില്ല. രണ്ടാമത്തത് അള്ളാഹു പറഞ്ഞതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, വഇദാ ലഖിയ റബ്ബഹു ഫരിഹ ബിസൗമിഹി. ഒരു നോമ്പുകാരൻ പരലോകത്ത് തൻ്റെ റബ്ബിനെ കണ്ടുമുട്ടുമ്പോൾ നോമ്പ് കാരണത്താൽ അവൻ സന്തോഷിക്കും. സഹോദരങ്ങളെ, അള്ളാഹുവിനെ കണ്ടുമുട്ടാനുള്ള സൗഭാഗ്യം ലഭിക്കുക അത് നോമ്പുകാർക്ക്, സത്യവിശ്വാസികൾക്ക് മാത്രമാണ്. പരലോകത്ത് റബ്ബ് സുബ്ഹാനഹു വ തആലയെ നഗ്നനേത്രങ്ങൾ കൊണ്ട് മുഅ്മിനീങ്ങൾ, സ്വർഗത്തിൽ പ്രവേശിച്ച ആളുകൾ മാത്രമേ കാണുകയുള്ളൂ. സ്വർഗത്തിൽ പ്രവേശിച്ച ആളുകൾക്ക് മാത്രം പരലോകത്ത് ലഭിക്കുന്ന സൗഭാഗ്യമാണ് അള്ളാഹുവിനെ കാണുക എന്നുള്ളത്. അതാണ് സ്വർഗീയ ആരാമങ്ങളിൽ, സുഖാനുഭൂതികളിൽ മുഴുകുന്നതിനേക്കാൾ സ്വർഗാവകാശികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട കാര്യം. ഏതൊരു റബ്ബിനു വേണ്ടിയാണോ പ്രിയമുള്ളവരെ നമ്മൾ ഇബാദത്ത് ചെയ്തത്? ഏതൊരു റബ്ബിൻ്റെ മുന്നിലാണോ നമ്മൾ സുജൂദ് ചെയ്തത്? ഏതൊരു റബ്ബിനു വേണ്ടിയാണോ നോമ്പനുഷ്ഠിച്ചത്? ഏതൊരു റബ്ബിനു വേണ്ടിയാണോ സക്കാത്ത് കൊടുത്തത്, ഹജ്ജ് നിർവഹിച്ചത്, മറ്റുള്ള ഇബാദത്തുകളെല്ലാം ചെയ്തത്? ദുനിയാവിൽ ആ റബ്ബിനെ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത വിശ്വാസി, സത്യവിശ്വാസിയായ അടിമ പരലോകത്തതാ സ്വർഗത്തിൽ അള്ളാഹുവിനെ, തൻ്റെ റബ്ബിനെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണുന്നു. നോമ്പുകാരന് ആ സന്ദർഭത്തിൽ പ്രത്യേകം സന്തോഷമാണ്. സഹോദരങ്ങളെ, സത്യവിശ്വാസികൾക്കല്ലാതെ ഈ സന്തോഷമില്ല. സത്യനിഷേധികളായ ആളുകൾക്ക്, കാഫിറുകൾക്ക് അള്ളാഹു പറഞ്ഞതുപോലെ കല്ലാ ഇന്നഹും അൻ റബ്ബിഹിം യൗമഇദിൻ ലമഹ്ജൂബൂൻ. അന്നേ ദിവസം നിഷേധികളായ ആളുകളെ തൊട്ട് അള്ളാഹുവിൽ നിന്നും മറയിടപ്പെടും. അള്ളാഹുവിനെ അവർക്ക് കാണാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് നോക്കൂ സഹോദരങ്ങളെ, നോമ്പുകാർക്ക് ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു സുബ്ഹാനഹു വ തആല സന്തോഷം വാഗ്ദാനം ചെയ്തിരിക്കുന്നു. ഇനി അതാ സഹോദരങ്ങളെ, റമദാനിന്റെ അതല്ലെങ്കിൽ നോമ്പിന്റെ ശ്രേഷ്ഠതയായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിക്കുന്നു, നോമ്പ് എന്നത് ഖിയാമത്ത് നാളിൽ നോമ്പുകാരന് വേണ്ടി അള്ളാഹുവിന്റെ അടുക്കൽ ശുപാർശ പറയും, ശഫാഅത്ത് പറയും. അതുപോലെ പരിശുദ്ധ ഖുർആനും അവിടുന്ന് പറഞ്ഞു, അസ്സിയാമു വൽ ഖുർആനു യശ്ഫആനി ലിൽ അബ്ദി യൗമൽ ഖിയാമ. നോമ്പും ഖുർആനും ഒരടിമക്ക് വേണ്ടി ഖിയാമത്ത് നാളിൽ ശുപാർശ പറയും. യഖൂലു സിയാം, നോമ്പ് പറയും, ഐ റബ്ബി മനഅതുഹു അത്ത്വആമ വശ്ശഹവാതി ബിന്നഹാർ ഫശഫിഅനി ഫീ. അല്ലാഹുവേ, എൻ്റെ റബ്ബേ, പകലിൽ അവൻ്റെ മനസ്സിൻ്റെ ആഗ്രഹങ്ങളും അവൻ്റെ ഭക്ഷണ പാനീയങ്ങളും ഞാൻ തടഞ്ഞു വെച്ചു, അതുകൊണ്ട് അവൻ്റെ കാര്യത്തിൽ എന്നെ നീ ശുപാർശകനായി സ്വീകരിക്കണേ. വയഖൂലുൽ ഖുർആൻ, ഖുർആൻ പറയും, മനഅതു നൗമ ബില്ലൈലി ഫശഫിഅനി ഫീ. അല്ലാഹുവേ, രാത്രിയിൽ അവൻ്റെ ഉറക്കം ഞാൻ തടസ്സപ്പെടുത്തിയിട്ടുണ്ട്, അതുകൊണ്ട് അവൻ്റെ കാര്യത്തിൽ എന്നെ നീ ശുപാർശകനായി സ്വീകരിക്കണേ. ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഫൈശഫആൻ, ആ രണ്ട് ശുപാർശകളും അള്ളാഹു സ്വീകരിക്കും. സഹോദരങ്ങളെ, നാം അനുഷ്ഠിക്കാൻ പോകുന്ന ഇൻഷാ അള്ളാഹ്, അള്ളാഹുവിൻ്റെ തൗഫീഖിനാൽ ആ നോമ്പുകൾ നമുക്ക് പരലോകത്ത് ശുപാർശകരായി വരുമെന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും നല്ല രൂപത്തിൽ അവന് വേണ്ടി മരണം വരെ ഇബാദത്ത് ചെയ്യുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ മുത്തഖീങ്ങളിൽ എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു മാ തസ്മഊൻ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിസാഇരിൽ മുസ്ലിമീന മിൻ കുല്ലി ദംബിൻ ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി വഹ്ദഹു വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹു വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിക്കണേ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, പരിശുദ്ധ റമളാൻ, ആ റമളാൻ മാസത്തിലെ നോമ്പുകളുടെ ശ്രേഷ്ഠതകളാണ് നമ്മൾ കേട്ടത്. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മറ്റൊരു ശ്രേഷ്ഠത നമുക്ക് കാണാം. നോമ്പുകാരെ പരലോകത്ത് വെച്ച് സ്വർഗത്തിലേക്ക് പ്രത്യേകമായൊരു വാതിലിലൂടെ വിളിക്കപ്പെടും, അതിലൂടെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ. അവിടുന്ന് പറഞ്ഞു, ഇന്ന ഫിൽ ജന്നതി ബാബൻ യുഖാലു ലഹു അർ-റയ്യാൻ. തീർച്ചയായും സ്വർഗത്തിൽ ഒരു വാതിലുണ്ട്, അർ-റയ്യാൻ എന്നാണ് ആ വാതിലിനെ വിളിക്കപ്പെടുന്നത്.
യദ്ഖുലു മിൻഹു സായിമൂന യൗമൽ ഖിയാമ, ആ വാതിലിലൂടെ ഖിയാമത്ത് നാളിൽ നോമ്പുകാർ പ്രവേശിക്കുന്നതാണ്. ലാ യദ്ഖുലു മിൻഹു അഹദുൻ ഗൈറുഹും, നോമ്പുകാരല്ലാത്ത മറ്റൊരാളും അതിലൂടെ പ്രവേശിക്കുകയില്ല. യുഖാലു, അവിടെ വെച്ച് പറയപ്പെടും, ഐന സായിമൂൻ, നോമ്പുകാരെവിടെ? ഫയഖൂമൂൻ, അപ്പോൾ അവരെല്ലാവരും അതിലൂടെ പ്രവേശിക്കാൻ കടന്നുപോകാൻ ഒരുങ്ങി വരുന്നതാണ്. ലാ യദ്ഖുലു മിൻഹു അഹദുൻ ഗൈറുഹും, അവരല്ലാത്ത നോമ്പുകാരല്ലാത്ത ഒരാളും അതിലൂടെ പ്രവേശിക്കുകയില്ല. ഫഇദാ ദഖലു, നോമ്പുകാരെല്ലാവരും പ്രവേശിച്ചു കഴിഞ്ഞാൽ ഉഗ്ലിഖ, ആ വാതിൽ അടക്കപ്പെടും. ഫലം യദ്ഖുൽ മിൻഹു അഹദുൻ, പിന്നീട് ആ റയ്യാൻ എന്ന വാതിലിലൂടെ മറ്റൊരാളും കടന്നു പോവുകയില്ല. സഹോദരങ്ങളെ, നോമ്പുകാർക്ക് പ്രത്യേകമായ ഒരു കവാടം അള്ളാഹു ഒരുക്കി വച്ചിരിക്കുന്നു. അതുകൊണ്ട് നോക്കൂ, പരിശുദ്ധ റമദാനിൻ്റെ നോമ്പുകളുടെ ശ്രേഷ്ഠതകൾ ഇനിയും ധാരാളമായി ഹദീസിൻ്റെ കിതാബുകളിൽ നമുക്ക് കാണാം. സഹോദരങ്ങളെ, ഇതെല്ലാം മനസ്സിലാക്കി ഉൾക്കൊണ്ട് പരിശുദ്ധ റമദാനിനു വേണ്ടി നിറഞ്ഞ മനസ്സോടെ നമ്മൾ ഒരുങ്ങേണ്ടതാണ്. ആ പുണ്യങ്ങളുടെ പൂക്കാലം അത് കരസ്ഥമാക്കാനും നേടിയെടുക്കാനും അതിലെ എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും വാരിക്കൂട്ടാനും നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കേണ്ടതാണ്. നമ്മുടെ സമയം അത് നാം ക്രമീകരിക്കാനും അത് അമൂല്യമാണെന്ന് മനസ്സിലാക്കി നഷ്ടപ്പെടുത്താതിരിക്കാനും ശ്രദ്ധിക്കണേ എന്ന് എന്നോടെന്നതുപോലെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ സഹോദരങ്ങളെ, പണ്ഡിതന്മാർ പറഞ്ഞു, റമദാൻ മാസത്തിൽ പ്രത്യേകമായി കൂടുതൽ മറ്റു പല കാര്യങ്ങളിലും ഏർപ്പെടുന്നതിനേക്കാൾ പള്ളികളിൽ സമയം ചെലവഴിക്കുക എന്നത് പുണ്യകരമായ കാര്യമാണ്. കാരണം ഒരുപാട് തെറ്റുകളിൽ നിന്നും തിന്മകളിൽ നിന്നും അനാവശ്യ പ്രവർത്തികളിൽ നിന്നും അത് നമ്മെ തടഞ്ഞു നിർത്തും. അതുപോലെ സഹോദരങ്ങളെ, ഇത് ഷഹ്റുൽ ഖുർആനാണ്, ഖുർആനിൻ്റെ മാസമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ധാരാളമായി ഖുർആൻ പാരായണം ചെയ്യാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ ദിക്റുകളിൽ മുഴുകാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് വല്ലാഹു അക്ബർ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ തുടങ്ങിയ ദിക്റുകൾ നമ്മുടെ നാവുകൾ ദിക്റുകൾ കൊണ്ട് പച്ചപിടിക്കേണ്ടതാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസിൽ കാണാം, സാധാരണ ഒരു നോമ്പുകാരനേക്കാൾ ധാരാളമായി അള്ളാഹുവിനെ ഓർക്കുന്ന നോമ്പുകാർക്ക് മഹത്തായ പ്രതിഫലമുണ്ട്. എല്ലാ ഇബാദത്തുകളിലും അങ്ങനെ തന്നെയാണ്. നിസ്കാരത്തിലാവട്ടെ, സകാത്തിലാവട്ടെ, ഹജ്ജിലാവട്ടെ, ഏത് വിഷയത്തിലും അള്ളാഹുവിനെ ധാരാളമായി ഓർക്കപ്പെടുന്ന ഇബാദത്തുകൾക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ സ്ഥാനമുണ്ട്. നമ്മുടെ സഹോദരിമാർ, ഉമ്മമാർ, അവർ അടുക്കളകളിൽ തിരക്കുകളിലാണെങ്കിലും അവരുടെ നാവുകൾ ദിക്റുകൾ കൊണ്ട് പച്ചപിടിക്കാൻ മറന്നു പോകരുത്. വീട്ടുജോലികളിൽ ഏർപ്പെടുമ്പോഴും റമദാനിൻ്റെ പകലിൽ ഭക്ഷണ പദാർത്ഥങ്ങളും അതുപോലെയുള്ള കാര്യങ്ങളും അങ്ങനെയുള്ള ജോലികളിൽ ഏർപ്പെടുമ്പോഴും പണ്ഡിതന്മാർ പറഞ്ഞതുപോലെ ദിക്റുകൾ കൊണ്ട് നാവ് പച്ചപിടിപ്പിക്കാൻ മറന്നു പോകരുത്. നമ്മൾ ഓർമ്മപ്പെടുത്തി കൊടുക്കണം. ഭർത്താക്കന്മാർ, ഉപ്പമാർ, നമ്മൾ സഹോദരങ്ങളെ, നമ്മുടെ ഉമ്മമാരെ, സഹോദരിമാരെ, ഭാര്യമാരെ ഓർമ്മപ്പെടുത്തി കൊടുക്കണം. അതുപോലെ സഹോദരങ്ങളെ, പരിശുദ്ധ റമദാനിൽ ധാരാളമായി ദാനധർമ്മങ്ങൾ, സ്വദഖകൾ, അതുപോലെയുള്ള കാര്യങ്ങൾ അത് നമ്മൾ നേരത്തെ അതിനുവേണ്ടിയുള്ള നിയ്യത്തും മുന്നൊരുക്കങ്ങളും നടത്താൻ ശ്രദ്ധിക്കണം. അതുപോലെ നിർബന്ധമായ സക്കാത്ത് അത് കൊടുക്കാനുണ്ടെങ്കിൽ അതും വേഗത്തിൽ വേഗത്തിൽ അങ്ങനെയുള്ള കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തണേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. എല്ലാ അർത്ഥത്തിലും സഹോദരങ്ങളെ, പറഞ്ഞതും പറയാത്തതുമായ അനേകം കാര്യങ്ങളുണ്ട്. പരിശുദ്ധ റമദാനിൻ്റെ ഒന്നാമത്തെ രാത്രി മുതൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയിലേക്ക് നന്മകൾ, ഖൈറുകൾ, ബറക്കത്തുകൾ ഇറക്കുകയാണ്. ഒന്നാമത്തെ രാത്രി മുതൽ സ്വർഗത്തിൻ്റെ വാതിലുകൾ മലർക്കെ തുറക്കപ്പെടും, നരകത്തിൻ്റെ വാതിലുകൾ കൊട്ടിയടക്കപ്പെടും, പിശാചുക്കൾ, അതിലെ ധിക്കാരികളായ ആളുകൾ അവർ ചങ്ങലയിൽ ബന്ധിക്കപ്പെടും തുടങ്ങിയ അനേകം ശ്രേഷ്ഠതകൾ, പ്രത്യേകതകൾ ഈ പരിശുദ്ധ റമദാൻ മാസത്തിലുണ്ട്. അതിൻ്റെ നോമ്പിനുണ്ട്. അതിലെ ഓരോ നിമിഷവും നമുക്ക് വിലപ്പെട്ടതാണ്. അതിലെ ഓരോ ഇബാദത്തുകളും നമുക്ക് വിലപ്പെട്ടതാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്ന എനിക്കും കേൾക്കുന്ന നിങ്ങൾക്കും എല്ലാ നന്മകൾക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹു റബ്ബുൽ ആലമീൻ ഏറ്റവും നല്ല രൂപത്തിൽ ഇബാദത്തുകളിൽ മുഴുകാൻ എന്നെയും നിങ്ങളെയും സഹായിക്കുമാറാവട്ടെ. എല്ലാവിധ ഫിത്നകളിൽ നിന്നും കുഴപ്പങ്ങളിൽ നിന്നും തിന്മകളിൽ നിന്നും പാപങ്ങളിൽ നിന്നും അള്ളാഹു എന്നെയും നിങ്ങളെയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ മക്കളെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. റബ്ബ് സുബ്ഹാനഹു വ തആല മരണം വരെ അള്ളാഹുവിൻ്റെ ദീനിൽ നമ്മെ ഉറപ്പിച്ചു നിർത്തുമാറാവട്ടെ. മുഅ്മിനായി മുസ്ലിമായി ജീവിച്ചു മരിക്കാൻ അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിലെ രോഗികൾക്ക്, രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾക്ക് അള്ളാഹു ശിഫാവും ആശ്വാസവും തുറവിയും നൽകുമാറാവട്ടെ. അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മിൽ നിന്നും ഈമാനോടുകൂടി മരണപ്പെട്ടവർക്ക് മഗ്ഫിറത്ത് നൽകുമാറാവട്ടെ. അള്ളാഹു നമ്മെ എല്ലാവരെയും അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് ചേർക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വർഹംനാ. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. اللهم توفنا مسلمين وألحقنا بالصالحين. اللهم يا مقلب القلوب ثبت قلوبنا على دينك، ويا مصرف القلوب صرف قلوبنا على طاعتك. اللهم إنا نسألك الهدى والتقى والعفاف والغنى.
റബ്ബന ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബിയിനാ മുഹമ്മദ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.